ഉണ്ടിപ്പോയടെ.
ഉണ്ടപ്പയ്യ എവിടെന്നാ? ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല.
ഉണ്ടിപ്പണി ഫോൺ കിട്ടില്ല.
അത്താഴത്തിന് ചേച്ചിരുന്നോ? അത്താഴത്തിന് ചേച്ചിരുന്നോ?
എത്ര കഴിക്കും?
ഏ?
എത്ര കഴിക്കും?
അത്താഴത്തിന്, അത്താഴം എന്ന് പറഞ്ഞ എപ്പോഴാ അറിയോ? രാത്രി അലാറൊക്കെ വെച്ച് നീക്കൂലേ എല്ലാരും കൂടെ കൂടിന്ന്?
എന്താ?
രാത്രി.
രാത്രി.
അങ്ങനെ നീക്കലുണ്ടോ ജി?
ആ.
അത്താഴത്തിന് നീച്ചിട്ട് ഫുഡ് അടിക്കലുണ്ടോ?
ഏ?
അത്താഴത്തിന് നീച്ചിട്ട് ഫുഡ് അടിക്കലുണ്ടോ?
ആ.
ഇത് നോമ്പെടുക്കൂല അല്ലേ?
അല്ല.
അപ്പൊ അഞ്ചു നേരം ഫുഡ്. ഏ?
എന്തേലും.
ഏ?
ഉച്ചക്ക് ഉച്ചത്തു.
ഉച്ചക്ക് നിസ്കരിച്ചോ? ഓ, അൽഹംദുലില്ലാ.
ഇപ്പൊ ഇപ്പൊ ഇപ്പൊ.
അസറോ? ളുഹർ നിസ്കരിച്ചോ? അസറോ?
രാത്രി രാത്രി.
അസർ രാത്രിയാ? മാഷാ അല്ലാ. അപ്പൊ മഗ്‌രിബ് ഇശാവൊക്കെ എപ്പഴാ?
രാത്രി.
അസറാണ് ഇപ്പളേ.
ആ.
ആ, ഉച്ചക്ക് ളുഹർ.
ഉച്ച.
രാവിലെ സുബി. രാവിലെ അത്താഴത്തിന് ഇതിട്ട് ഫുഡ് കഴിക്കാൻ നിസ്കരിക്കലുണ്ടോ?
ആ, ഉണ്ട്.
നിസ്കരിക്കലുണ്ടോ?
ആ.
സത്യം പറയും മോനെ.
ഉണ്ട്. ചാണ.
ഏ?
ചാണ.
ഞാൻ ഒരു ചുള്ളലെടുത്ത് നല്ല പൂസണ്ട് വരും കേട്ടോ. ചായ.
ചായടി അപ്പം.
ചായക്കടി അപ്പോ. ഏത് മഗ്‌രിബ് നോമ്പിറക്കുമ്പോഴോ?
ഇവിടെ.
ആ, നോമ്പിറക്കണ സമയത്ത് അപ്പ.
അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞു. മഗ്‌രിബ് ആവണല്ലേ ഉള്ളൂ.
ആ. അത് കഴിഞ്ഞു.
നോമ്പാകുമ്പോ അനക്ക് അധിക ഭക്ഷണം കേട്ടോ ഉമ്മാനെ. ഇവിടെ എല്ലാരും പറഞ്ഞേക്കാം നോമ്പിന് തടി കൂടുതലാണെന്ന്. വെറുതെ ഇതല്ലേ, അഞ്ചു നേരമല്ലേ, ഒരു നേരം അധികല്ലേ ഫുഡ്. അത്താഴത്തിന് ഇജ്ജ് നീക്കലുണ്ട് അലാറം വെച്ചിട്ട്? ആരാ എന്നെ വിളിക്കുക?
നിങ്ങൾ വിളിക്കും.
ഏ?
ബാബളേ.
ഏ?
ബാബാണ് അമീ.
സാബിറ പാവാണ് ആമീന്നോ? ആ, സാബിറ പണക്ക് ചായക്കടി കൊടുന്നു തന്നു. അപ്പൊ അതിന് സാബിറ പാവാണ് ആമീന്നല്ലേ?
അവന്റെ പെങ്ങൾ പാവാണെന്നാ അവൻ പറയുന്നത്.
എന്തേലും കൊടുന്നു തരുമ്പോൾ തന്നെ ഉള്ളു ദുആ.
അമീ.
ആ, അപ്പോഴും ആമീൻ. ഈ നോമ്പ് കാലത്ത് ഒരു ചുള്ളല് പൊടിച്ച നാളെ തരട്ടെ തന്നെ.
എന്താ?
അവിടെ എന്താ നോമ്പറക്ക എന്താന്ന്? ദോശ. ദോശാന്ന്. അത് പറ്റിയില്ലേ അണക്കെന്താ? കുഞ്ഞാവിന്റെ കൂടെ എന്താന്ന്? അവിടെ എന്താന്ന് അറിയില്ല. ഈ നാലഞ്ച് കുടിയിലെ ഏറ്റവും നല്ല എവിടെ? അവിടെ നിന്നാണ് തിന്നാച്ചിട്ടല്ലേ മോനെ?
ദാ ആ നടന്നു വരുന്നത് സൽമാന്റെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ റഷീദാക്കാണ്. ഇനി റഷീദാക്കാനോടുള്ളൊരു സംസാരം.
ശരിയാക്കാം. ഈത്തപ്പഴം എങ്ങനെ ഉണ്ടെന്ന്? കുഴപ്പമില്ല.
ശിശുഭാവം മുസ്ലിഭാവം ഒരു പത്തുന്ന.
റഷീദ് ആ മുസ്താ ഒരു 10 തന്നാന്ന്.
അത് വളമില്ല.
വെള്ളം കുടിച്ചാ ഇജ്ജ് അങ്ങടെ ഇപ്പൊ കൊടുക്കണ്ട്. ഏ?
എന്താണ്?
അത് പറഞ്ഞില്ല. ഏ?
TV എന്തായിന്ന്?
ശരിയോ? ഈ വരില്ല.
TV എന്തായി?
ഏ?
TV.
ഈ വബ്ബ ഫുള്ളും ഫുള്ളും വെച്ച് വേണം.
പൈസ ആണോ?
ശീലം ഒന്നുമുണ്ടോ?
പിന്നെ നോമ്പില്ല. ചായ കുടിക്കുന്ന നമുക്ക് നോമ്പില്ല.
വെച്ചാലേ.
ആ, എന്തായാലും നോമ്പന്നല്ലേ.
ഇന്നലെ പോടുന്ന ഈത്തപ്പഴം കണ്ടു വെച്ചു.
അപ്പൊ എന്താ?
അത് പൈസ.
ഈത്തപ്പഴം രസമുണ്ട് ഇത്രേ.
ഇനി കിട്ടാ കിട്ടണ്ടോ?
ഏ?
ഇനി കൊണ്ടുവരുമോ?
അല്ലേ?
ഈത്തപ്പഴം.
ഇത് ഓടെ.
ഇത് സക്കാത്ത് കൊടുക്കണ്ടോ സക്കാത്ത്?
അത് ഇല്ലേ?
ഒരു പൈസ. ഏ, ആട്ടിങ്ങ സക്കാത്തിട്ട്.
അത് ഇതാ.
എന്നാ ഏരിയ?
ഇതാ.
സെമീനാക്ക് കൊടുക്കട്ടോ, ഓള് പോവും എളുപ്പം.
ശരി.
സെമീന ഓള് പോകും നാളെ എന്നാ.
ഇന്നോ?
നാളെ.
നാളെ.
നമുക്ക് 500 കൊടുത്തതാ.
ഓരോ
റഷ്യാക്കണക്കുണ്ടോ?
കേട്ടില്ലേ?
ശിഖമുണ്ട് ഉക്കം.
അനൊക്കെ പൂ പൈസ ഉണ്ടല്ലോ.
ഉക്കം.
അനെ ഉണ്ടപ്പായി വിളിച്ചു, ഉണ്ടപ്പായി വരുന്നുണ്ട് ഇത്രേ.
ചായ.
ഏ?
ഒരു ചായ.
ചായ.
ഇത് കുടിച്ചോ.
എന്ത്?
ഇത് ചായ.
ചായ. ആ, ഉണ്ടപ്പായി കൊടുക്കാനോ?
എന്താ?
ഏ?
ഉണ്ട്.
ചിപ്സ്.
പക്ഷേ ഇത് ഇന്നുമില്ല.
ആ. നോൽമ്പില്ല.
ആ.
ആ ആ, ഉണ്ടപ്പായിനോട് പറയരുത് നിന്നോ?
ആ.
ഇജ്ജ് ചായയും ചിപ്സും തിന്നോ?
ആ.
ഏ, ഉണ്ടപ്പായിക്കിട്ട് അറിയില്ലല്ലോ ഉനക്ക് ഇജ്ജ് നോമ്പ് പോൽക്കാത്ത. മോനെ, ഉണ്ടപ്പായിക്ക് അറിയില്ലല്ലോ ഇജ്ജ് ഇത് ചായയും ചിപ്സും തിന്നണോ ചോറും തിന്നണോ ആർക്കും അറിയില്ല. ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയും. ഇതിപ്പോ വീഡിയോയിലും എല്ലാരും കാണുവേ.
ആണേ.
സുഹൃത്തേ, ഇജ്ജ് പറയണ്ട പറയണ്ട പറഞ്ഞാ ഈ വീഡിയോയിൽ ഇത് പെടുന്നുണ്ടേ.
ആ.
അപ്പൊ എല്ലാരും കാണൂലേ ഇജ്ജ് ചായയും ചിപ്സും തിന്നണേ?
ആണേ.
ആ, പിന്നെ പറയണ്ട പറയണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
രണ്ട്
ഏ? ഉണ്ടപ്പായി വരുന്നുള്ളൂ. എന്താ ഇജ്ജ് പറയണ്? എന്താ സംഭവം? എന്താ ഇജ്ജ് കാട്ടണ? അത് പറയേ. എന്താണ്?
രണ്ട്.
മുറിയോ?
അവിടെ.
എവിടെ?
ഒരു
പൊന്നു, ആ ചെറിയൊരു വീക്കുണ്ടല്ലോ. ആ, അത് ഇപ്പൊ ഇത്രയും നേരമില്ലാത്തൊരു വേദന എങ്ങനെ ഇപ്പൊ വന്ന്? ഉണ്ടപ്പായി എത്തിയോ? ഉണ്ടപ്പായി എത്തിയപ്പോ കരയാനാണ് അല്ലേ? ഒപ്പിച്ചാനാ ഉണ്ടപ്പാനെ പേടിപ്പിച്ചാനാ? ആ ആ, എന്നൊരു കാര്യം ചെയ്യാ മനെ, നമുക്ക് കണ്ണില് വെള്ളാക്കിയിട്ട് നേരെ അഭിനയിക്കണം വൈക്കോ. ഏ, ഇങ്ങനെ കരയണ പോലെ ചിരിക്കരുത്. എന്നിട്ട് അങ്ങ് എന്നിട്ട് കരയണം, കൈ ഇങ്ങനെ കൊടയണം ഉണ്ടപ്പായി വരുമ്പോ. ഓക്കെ, ഉറപ്പല്ലേ? ചിരിക്കരുത് കേട്ടോ, ഉണ്ടപ്പായി വന്നാ ചിരിക്കരുത്. ആ. ഏ, കണ്ണീരാണിത്, കണ്ണീര് കൊണ്ടൊക്കെ മനുണ്ടപ്പായനെ പേടിപ്പിച്ചാ. എന്നാ എന്നാ.
ആ, ഇത് കണ്ടമാനം കണ്ണീരായി. ആ, ഉണ്ടപ്പായി വരുമ്പോ കരയന്നെ കേട്ടോ, ശരിക്കും കരയണം. ഏ, ഉണ്ടപ്പായി വരുമ്പോ ഇതിന് വെള്ളമൊക്കെ പോവോ? എങ്ങനെ കരേ? ഇതൊക്കെ കണ്ട ഉണ്ടപ്പായിക്ക് മനസ്സിലാവിച്ച് അഭിനയിക്കാണെന്ന്. ആ, അങ്ങനെ കരഞ്ഞ ഉണ്ടപ്പായി ശരിക്കും വിശ്വസിക്കും. ആ, അങ്ങനെ കരഞ്ഞ, അങ്ങനെ കരഞ്ഞ. നോക്കട്ടെ, മുഖം നോക്കട്ടെ. ആ, അത് ചെറിയാന്റെ മുഖത്ത്
മതി മതി.
ഒന്ന് കരയങ്ങോട്ട് പോരട്ടെ. ഇത് എന്ത് പറഞ്ഞിട്ടാ കരയണ്? ഏ, എന്ത് പറഞ്ഞിട്ടാ കരയണെന്ന് പറയ. ആ, മറന്നോ? കയ്യുമത്തെ മുറിന്ന് പറഞ്ഞിട്ടല്ലേ? നല്ല ആളെ ഇപ്പൊ അവന് എവിടെ ഉണ്ടപ്പാ കയ്യുമ്മ മുറി പറഞ്ഞിട്ട് കരി. ആ, ഇവ ഇവ ഇവ, അതന്നെ അതന്നെ അതന്നെ. ഉണ്ടപ്പായി ഇങ്ങോട്ട് വന്നിട്ടും വേണ്ടേ? നിനക്ക് ഇനിയിപ്പൊ കരയണ്ട, ഇനി ഉണ്ടപ്പായി വരുമ്പോ കരനായി. ഓക്കെ മോനെ, ഞാനേ ഉണ്ടപ്പായി വരുന്നുണ്ടോന്ന് റോട്ടിക്ക് ഒന്ന് പോയി നോക്കട്ടെ. ഓക്കെ, ഞാൻ പറയുമ്പോ പെട്ടെന്ന് കടക്കണം, പെട്ടെന്ന് കടന്ന് കരച്ചിൽ തുടങ്ങണം. എന്ത് പറഞ്ഞിട്ടാ ഇജ്ജ് കരേ? എന്ത് പറഞ്ഞിട്ടാ കരേ? കയ്യുമ്മ മുറി, വെറുതെ കരയല്ലേ? കയ്യുമ്മ മുറി. ഏത് വിരലുമേ കാണിച്ച്? ആ, ഓർമ്മല്ലേ? ആ, ഓക്കെ.
ഉണ്ടിമാണോ?
ഏ?
ഉണ്ടിമാണോ?
ഇല്ല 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 ഇല്ല, ഞാൻ ഇവിടെ നിന്ന് നോക്കുന്നുണ്ട്. ഇതാ ഞാനേ വരുമ്പോ വേഗം എന്നോട് പറയും. അപ്പൊ ഇജ്ജ് അഭിനയം തുടങ്ങണം. ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ ആണോ?
ഓക്കെ. ഉണ്ടിമാണോ?
ഏ?
ഉണ്ടിമാണോ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ വരും. ആ, അതാ ചോട്ട പോകും. മനെ മനെ, ഉണ്ടപ്പോയി ഉണ്ടപ്പോയി, വേഗം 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 കടക്ക്. ഉണ്ടപ്പയ്യനല്ലേ? അതാ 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 അതാ, ആ ഉണ്ടപ്പായി അല്ലേ? ആ, അതെ അതെ അതെ. കരച്ചിലോട് കരച്ചിലോട് കരേ. ഇത് കരയത്ത് ഉണ്ടപ്പായുടെ മുഖത്തേക്ക് നോക്കരുത് കേട്ടോ. ഉറക്ക കാര്യം, ഉറക്ക. അതോ ഉണ്ടപ്പായി അതാ വരുന്നു തുണിയൊക്കെ എടുത്തിട്ട്. ഉറക്ക കരയടാ. ഞാൻ ആദ്യം ഉണ്ടപ്പായനോട് വിട്ടു നല്ല കരേ, കയ്യുമ്പോ മുറിയാണ്ട് ഇതെന്തത്? അന്റെ അഭിനയം പോരട്ടോ. ഉറക്ക. ഏ, ഉറങ്ങാർന്നു?
എന്താണ്?
കരച്ച് കരേ.
എന്തിന്? എന്താ പ്രശ്നം? സൗണ്ടൊക്കെ വരുന്നുണ്ടല്ലോ. എന്താ?
എന്തിനാ കരയുന്നെ? എന്താണ്? ഏ? എന്താണ്? നോമ്പെടുത്തിട്ടാ കാരേ, നോമ്പെടുത്ത് ക്ഷീണിച്ച് കാര്യാണേ, നോമ്പെടുത്ത് ക്ഷീണിച്ച് കാര്യാണേ. ഏ, അത് ചായ ഒക്കെ കുടിച്ചിട്ട് എന്താണ്? ഏ, മോതിരം കുടിക്കാൻ പിന്നെ ഇതെന്താ നോട്ടെ? ഇത് കാട്ട്, ഇതെന്താ വീക്കണ്ടല്ലോ? വേദന ഉണ്ടോ? ഇത് വേദന ഉണ്ടോ? വേദന ഉണ്ടോ?
കയ്യുമ്മ മുറിയത്രേ.
ഇത് മുറിയൊന്നും കാണാനല്ലോ. കയ്യല്ല, പത്തിരി വെച്ച് നിന്ന മണണ്ടല്ലോ.
ചിരിച്ചേ കൊളാക്കി.
ഏ,
സൽമാൻ എന്നെ കൊളാക്കി. ഓൻ ചിരിച്ചിട്ട് പ്രാങ്ക് പൊളിച്ചു.
നോയമ്പുണ്ടോ?
ആ.
സത്യം പറ.
ഇല്ലി.
പിന്നെ ആ ചിപ്സും ചായക്കാരെ കുടിച്ച് ഇതല്ലേ?
ഞാനുണ്ട്.
സത്യം പറഞ്ഞ, ഞാൻ ഇപ്പം മഴ പോയി ചോദിച്ചു നോക്കൂ, സൽമാനം വരുമ്പുണ്ടോ?
കഴിക്കുന്നുണ്ട്.
ഉണ്ടോ? സത്യം പറഞ്ഞോ.
ഒറ്റപ്പ.
നോയമ്പ്.
ആ ആ.
ഈ ചിപ്സും അതിലുണ്ടേ.
അതെ.
ഇതാ.
അത് മുട്ടായോ?
അത് മുട്ടായി അത്രേ. എന്താ ഓ സാധനം എന്നറിയാം ജയ്.
ആ, വന്നിട്ടുണ്ടോ?
സ്കൂൾക്കോ?
ആ.
പന്തളി അവിടെ എന്നാ കളി?
അത് കിട്ടിട്ട്.
ക്രിക്കറ്റ്. അതെന്താ ഇവിടെ കളിന്റെ പറഞ്ഞു?
അതെയോ?
അന്ന് രാത്രി.
എന്നാ?
തിരുവില്വാമലേ, തിരുവില്വാമലല്ലേ?
ആ.
പഴയ
ഉണ്ടോ? ആ.
പില്ലാണ്ടേ.
എന്ത്?
കുടിയിൽ വച്ചാളം കിട്ടൂല. അതിന് പാന്റ് കുപ്പായിട്ട് കളിച്ച സ്കൂൾക്ക് പോകണമെങ്കിൽ പാന്റ് കുപ്പായിട്ട് നിന്നാ വേട്
ആ ചിപ്സ്.
സ്കൂൾക്ക് കേട്ടോ.
ആ, വന്ന് ആ ഇപ്പൊ
ഐ.
ഒന്ന് വന്ന്.
സൽമാനെ.
നോമ്പാണ്, നോമ്പായി.
ഒരു പുറം അതാ.
അക്കേ കുഞ്ഞുണ്ടോ? അക്കേ കുഞ്ഞുണ്ടോ?
കുഞ്ഞുണ്ടോന്നോ?
ആ.
കാക്കക്കും കുഞ്ഞല്ലാണ്ട് പിന്നെ എന്താ? എന്നാല് ഇജ്ജ് എവിടെ നിന്ന് രാവിലെയൊക്കെ?
ഏ?
രാവിലെ ഞാൻ പാലക്കാട്ടേക്കൊക്കെ പോയി. ഞാൻ കെട്ടിത്തരേ. അയ്യോ.
അല്ല, ഞമ്മക്ക് ബൈക്കുമ്പോ പോവാ. സാബി കുടിക്ക് എന്തോ കൊണ്ടേ കൊടുക്കാണ്ട് ഇത്രേ. അതുകൊണ്ട് ബൈ കൊണ്ടേ കൊടുത്തിട്ട് വരും. ഞമ്മക്ക് ബൈക്കുമ്പോ പോവാ. ഇപ്പൊ ഈ ബൈക്ക് പറ്റൂല അല്ലേ? ഏ, കാറ് കിട്ടിയപ്പോ അവിടെ വളവാ.